നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ നിരീക്ഷകനായ അഡ്വക്കേറ്റ് A. Jayashankar, അദ്ദേഹത്തെ ഒരു മാസത്തേക്ക് അറസ്റ്റ് ചെയ്യരുത് എന്ന പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഹൈക്കോടതി. 2 ദിവസം മുൻപേ ആയിരുന്നു ആ ഒരു വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. എന്നാൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ഇദ്ദേഹത്തിനെതിരെ എടുത്ത കേസിനെതിരെയും അതുപോലെ തന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു കേസ് എടുത്തത് എന്നടക്കമുള്ള ചർച്ചകൾ സജീവമായി തന്നെ വരികയാണ്. പ്രമുഖരടക്കമുള്ളവർ അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പിന്തുണച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ വാക്കുകളെ പിന്തുണച്ചുകൊണ്ട് നിരവധി പേർ എത്തുന്നുമുണ്ട്. സച്ചിൻ ദേവ് MLA-ക്കെതിരെ ജാതി അധിക്ഷേപം നടത്തിയെന്ന കേസിലാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം ഉണ്ടായിരിക്കുന്നത്. ഇക്കാലയളവിൽ ജയശങ്കർ അന്വേഷണത്തോട് സഹകരിക്കണമെന്നുമാണ് ഹൈക്കോടതി പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിനെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു കേസ് എടുത്തത്? കാരണം അദ്ദേഹം ഒരു യൂട്യൂബ് ചാനലിൽ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോയിലാണ് അദ്ദേഹം ഈ ഒരു കാര്യം പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് കേസ് വന്നത്. അത് കണ്ട നിരവധി ആളുകളുടെ അല്ലെങ്കിൽ അത് കേട്ട നിരവധി സാധാരണക്കാരുടെ പ്രതികരണമാണ് ഇപ്പോൾ കൂടുതലും ചർച്ചയായി മാറുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേസാകുമോ ഇല്ലയോ, അല്ലെങ്കിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ, സംശയങ്ങളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. അഡ്വക്കേറ്റ് ജയശങ്കറിനെ അറസ്റ്റ് ചെയ്യുമോ, ജാമ്യമില്ലാ വകുപ്പ് നൽകുമോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുമ്പോഴാണ് ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പിന്തുണയുമായി നിരവധി ആളുകൾ രംഗത്തെത്തിയിരിക്കുന്നത്. മുതിർന്ന അഭിഭാഷകൻ കമാൽ പാഷ, TJ Mohandas അടക്കമുള്ള നിരവധി ആളുകൾ അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ടെത്തുകയാണ്. ആദ്യം നമുക്ക് എന്താണ് ഈ പട്ടികജാതി പട്ടികവർഗ നിയമം എന്നൊന്ന് നോക്കാം. ഇന്ത്യൻ പാർലമെന്റ് പട്ടികജാതി പട്ടികവർഗക്കാർക്കെതിരായ അതിക്രമങ്ങളും വിദ്വേഷവും കുറ്റകൃത്യങ്ങളും തടയാൻ കൊണ്ടുവന്നതാണ് ഇത്. പാർലമെന്ററി സംവിധാനങ്ങളിലും ഇന്ത്യൻ സുപ്രീം കോടതിയുടെ വിന്യായങ്ങളിലും ഉൾപ്പെടെ ജനകീയ ഈ ഉപയോഗത്തിൽ അതിനെ SC/ST act എന്ന് വിളിക്കുന്നുണ്ട്. അട്രോസിറ്റീസ് ആക്ട് എന്നും അതിനെ പേരുകളായി പല രീതിയിലും പറയാറുണ്ട്. പട്ടികജാതിക്കാർക്കും ഗോത്രവർഗക്കാർക്കുമെതിരായ കടുത്ത അനാദരവുകളും കുറ്റകൃത്യങ്ങളും തിരിച്ചറിഞ്ഞ ഈ അതിക്രമങ്ങൾ തടയാൻ വേണ്ടി ഉള്ള ഇന്ത്യൻ പാർലമെന്റ് പട്ടികജാതി പട്ടികവർഗ നിയമം 1989. നിലവിലുള്ള നിയമവ്യവസ്ഥകൾ പ്രകാരം ഈ ജാതി വംശീയ വിദ്വേഷ കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് അപര്യാപ്തമാണ് എന്ന് കണ്ടെത്തിയിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ, ജയശങ്കറിനെതിരെ കേസുമായി മുന്നോട്ട് പോയത്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനും ഒരുപക്ഷെ ജാമ്യമില്ലാ വകുപ്പുകൾ അടക്കമുള്ള ചേർക്കാനും സാധ്യതയുണ്ട്. കാരണം SC/ST atrocity case എന്ന് പറയുമ്പോൾ അങ്ങനെ ജാമ്യമില്ലാ വകുപ്പ് ലഭിക്കാവുന്ന ഒരു കേസാണ്. ഇപ്പോൾ ഇതിനെതിരെ വലിയ രീതിയിലുള്ള ചർച്ച സമൂഹ മാധ്യമങ്ങൾ നടക്കുമ്പോൾ പ്രധാനമായും ചില പ്രതികരണങ്ങൾ നമുക്ക് നോക്കാം. സാധാരണക്കാരുടെ പ്രതികരണം എന്ന് തന്നെ പറയാം. ഈ ഒരു വിഷയത്തിൽ എന്താണ് സാധാരണക്കാരുടെ ഒരു വ്യൂ പോയിന്റ്? ചില കമന്റുകൾ നമുക്കൊന്ന് വായിക്കാം. ചില വിഭാഗങ്ങളുടെ സംരക്ഷണത്തിനായി കൊണ്ടുവരുന്ന നിയമങ്ങൾ ആ വിഭാഗങ്ങളുടെ സംരക്ഷണത്തിന് ഉപയോഗിക്കുന്നതിനേക്കാളും മറ്റുള്ളവരെ ദ്രോഹിക്കാൻ ഉപയോഗിക്കുന്നവയാണ്. വിവരമില്ലായ്മ ഒരു പൊൻതൂവലാണ് എന്ന് അഹങ്കാരം കൊണ്ട് സ്വയം വിശ്വസിക്കുന്ന ആൾ കൊടുത്ത പരാതി ഇങ്ങനെ തന്നെ വരും. മറ്റൊന്ന്, ജാതി പറയുന്നത് അവർ തന്നെയാണ്.
ഈ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി കൂടാതെ മറ്റുള്ളവരെ കോടതി കയറ്റുവാനും. രാഷ്ട്രീയ നേട്ടത്തിനെതിരെയാണ് തനിക്കെതിരെയുള്ള കേസെന്ന് നേരത്തെ തന്നെ Jayashankar പറഞ്ഞതാണ്. അതേ രീതി തന്നെയാണ് ഇവിടെയും ആവർത്തിക്കുന്നത്. ഭരണകക്ഷിക്കും പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്കെതിരായ തന്റെ വിമർശനങ്ങളെ നിശബ്ദമാക്കാൻ കൂടിയുള്ള ദുരുദ്ദേശം ഈ പരാതിക്ക് പിന്നിലുണ്ട്. താൻ മുഖ്യമന്ത്രിയെയും സർക്കാരിന്റെയും കുറിച്ചുള്ള നിരവധി വീഡിയോകൾ യൂട്യൂബ് ചാനലിലൂടെ വിമർശിക്കാറുണ്ട്. ഒട്ടേറെ പെൻഷനുകൾ കുടിശ്ശിക കിടക്കുക, മുഖ്യമന്ത്രിയും കുടുംബവും വിദേശത്ത് പോയത് താൻ വിമർശിച്ചിരുന്നു. തന്റെ വിമർശനങ്ങൾ ജനങ്ങൾ സ്വീകരിക്കുകയും തന്നെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നത് CPM-നെ വിറളി പിടിപ്പിക്കുന്നു എന്നാണ് Jayashankar പറയുന്നത്. എന്തായാലും അതേ വിറളി തന്നെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും സാധാരണക്കാരായ ജനങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിന് പിന്തുണ നൽകുന്ന കാഴ്ച തന്നെയാണ് സമൂഹ മാധ്യമങ്ങളടക്കം നമുക്ക് കാണാൻ സാധിക്കുന്നത്.